കാട്ടാന പാഞ്ഞെടുത്തതോടെ 8 വനം വകുപ്പ് ജീവനക്കാർക്ക് പരിക്കേറ്റു. പത്തനംതിട്ട കോന്നി കുമരംപേരൂർ വയക്കര വനമേഖലയിൽ ഇന്നലെയായിരുന്നു സംഭവമുണ്ടായത്. ആനയെ തുരത്താനുള്ള ദൗത്യത്തിന് ഇടയിലാണ് ജീവനക്കാർക്ക് നേരെ പാഞ്ഞെടുത്തത്. CK Abhilal ഉണ്ട്. അഭിലാൽ, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? ഏത് ഭാഗത്തായിരുന്നു?
പ്രതീഷ്, കോന്നി വനം ഡിവിഷൻ പരിധിയിൽ കൊക്കാത്തോട് കല്ലേലി മേഖലകളിൽ സമീപകാലത്ത് രാത്രി കാലങ്ങളിൽ വഴി യാത്രക്കാർക്ക് വരെ ഭീഷണി ഉണ്ടാകുന്ന തരത്തിലേക്ക് കാട്ടാനകൾ വഴിയിലേക്ക് ഇറങ്ങുകയും വാഹനയാത്രക്കാർക്ക് തടസ്സമുണ്ടാകുകയും ചെയ്യുകയും മാത്രമല്ല ആ മേഖലയിലെ കൃഷിയിടങ്ങൾക്ക് വരെ നാശനഷ്ടം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് നിരന്തര ശല്യമായിരുന്നു. ഇതിൻ്റെ തുടർന്നാണ് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കുളത്തുമണ്ണിൽ നടത്തിയ ദൗത്യത്തിന് സമാനമായ ഒരു ദൗത്യത്തിലേക്ക് വനംവകുപ്പ് തീരുമാനമെടുത്തത്. അങ്ങനെയാണ് സൗത്ത് കുമരംപേരൂർ മേഖലയിലും വയക്കര വനമേഖലയും ഇന്നലെ വ്യാപകമായ തിരച്ചിലിന് ആരംഭം കുറിച്ചത്. രാവിലെ തന്നെ 64 അംഗ സംഘം വനത്തിലേക്ക് കയറുകയാണ് ഉണ്ടായത്. വനത്തിൽ പകൽ സമയത്ത് തമ്പടിക്കുന്ന കാട്ടാനകൾ പിന്നീട് അച്ചൻകോവിലാർ കടന്ന് ജനവാസ മേഖലയിലേക്കും വഴിയിലേക്കും ഇറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത് കണ്ടെത്തി ആനകളുള്ള സ്ഥലങ്ങളിൽ എത്തി അവയെ ഉൾക്കാട്ടിലേക്ക് തുരത്തുന്നതായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. ഇതിനിടയിൽ നദിയോട് ചേർന്ന ഭാഗത്ത് ഇന്നലെ ഉച്ചതിരിഞ്ഞ് വനപാലക സംഘം കാട്ടാനകളെ കാണുകയായിരുന്നു. തുരത്താനുള്ള ശ്രമത്തിനിടയിൽ ആനകളിൽ ഒന്ന് വനപാലകർക്ക് നേരെ തിരിയുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെയാണ് രക്ഷപ്പെടാനുള്ള ദൗത്യത്തിനിടയിൽ വീണും മറ്റും 8 പേർക്ക് നിസ്സാര പരിക്കേറ്റിട്ടുള്ളത്. ദൗത്യം ഏറെക്കുറെ വിജയിച്ചു എന്നുള്ള സൂചനകൾ തന്നെയാണ് വനംവകുപ്പ് അറിയിക്കുന്നത്. വനംവകുപ്പ് അധികൃതർ തന്നെ ഔദ്യോഗികമായി വാർത്താക്കുറിപ്പിലൂടെയാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്.
CK അഭിലാലാണ് ഇവിടെ നൽകിയത്. കാട്ടാന പാഞ്ഞെടുത്തു, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു.